ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസവും ഇവരുമായിട്ടുള്ള ബന്ധം എന്താണ്? അതായത് ഈ പറയുന്നവരെല്ലാം ഒരു ഒരു ആദർശമല്ലേ ഇവരെല്ലാവരും മുന്നോട്ട് വെക്കുന്നത്?
അത് മുസ്ലിം ലീഗും പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. മുസ്ലിം ലീഗ് പൊതുവെ സൗമ്യരല്ലേ, അവരാരെയും ഉപദ്രവിക്കാനോ പിടിക്കാനോ ഒന്നും പോകും, അന്യമത വിദ്വേഷം അവർക്കില്ല. സ്വന്തം മതത്തോട് സ്നേഹമുണ്ട്, അതിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വഴിവിട്ട സഹായമോ അതോ ഇതോ ഒക്കെ ചെയ്യും, അല്പസ്വല്പ അഴിമതി അതൊക്കെ ചെയ്യും. ഇതിനപ്പുറത്തേക്കൊരു വയലൻസിലേക്ക് ഇപ്പോഴത്തെ മുസ്ലിം ലീഗ് പോകുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ പിന്തുടർ പുറകിലേക്ക് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ട്. But as such Muslim League അങ്ങനെ നിൽക്കുന്നു. ബട്ട് പോപ്പുലർ ഫ്രണ്ട് മറ്റേ എക്സ്ട്രീമിലാണ്. കിതാബ് ഒന്ന് തന്നെയാണ് രണ്ടുപേരുടെ. ഈ വ്യത്യാസമാണ് സി പി എമ്മും ഇവരും തമ്മിൽ. മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൽ അവരോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളെ ഏറ്റവും അധികം ട്രബിൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി, ഇവന്മാരെല്ലാം കൂടെ ഒന്നും പറയേണ്ട, ജീവിക്കാൻ സമ്മതിക്കില്ല. കാരണം അത് അകത്തുനിന്നുള്ളൊരു ഒരു ത്രെട്ടാണ്, മുസ്ലിം ലീഗിൻ്റെ അണികളെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഭീഷണിയാണ്. സി പി ഐ എമ്മിനും ഇത് തന്നെയാണ്. അവരുടെ അണികളെ പിടിച്ചുകൊണ്ട് പോകുന്ന സമ്പ്രദായമാണ് നക്സലിസം. അതുകൊണ്ട് ബംഗാളിൽ ജ്യോതി ബസുവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നയനാരായിക്കോട്ടെ, അച്യുതാനന്ദനായിക്കോട്ടെ, പിണറായി വിജയനായിക്കോട്ടെ, ഏറ്റവും ക്രൂരമായിട്ട് അടിച്ചമർത്തുന്നത് നക്സലൈറ്റുകളെ. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ കേഡറിനെ ഇവർ വലിച്ചുകൊണ്ട് പോകും. കാരണം ഒറിജിനൽ തിയറി അവർ പറയുന്നതാണ് ശരി. ഉന്മൂലന സിദ്ധാന്തം ഇതൊക്കെ ഇപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല, സി പി എമ്മിന് വോട്ട് കിട്ടില്ല. നക്സലൈറ്റുകൾക്ക് വോട്ട് വേണ്ട, അവർ ആയുധം വഴിയല്ലേ അധികാരത്തിൽ. അതുകൊണ്ട് അവരിത് തുറന്ന് പറയും. മറ്റവർ ഈ കാഫിറിനെ കൊല്ലണം എന്ന് പറയുന്ന ലാഘവത്തോടു കൂടി ഇവർ ഉന്മൂലനം ചെയ്യണം. ഉപയോഗിക്കുന്ന വാക്ക് വേറെയാണ്, അനിഹിലേഷൻ എന്ന് പറയും. അങ്ങനെ തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെയെല്ലാം സ്റ്റാലിൻ ചെയ്ത കാര്യം, ലെനിൻ സ്റ്റാലിനൊക്കെ ഇത് തന്നെയാണല്ലേ ചെയ്തത്. എത്ര രണ്ട് രണ്ടര കോടി ആൾക്കാരെയൊക്കെ കൊന്നിട്ട് കമ്മ്യൂണിസം സ്ഥാപിക്കുക. പോൾ പോട്ട് ചെയ്തു. അമ്പത് ശതമാനം ദരിദ്രരാണ് എന്ന് പറഞ്ഞപ്പോൾ പോൾ പോട്ട് പറഞ്ഞു അമ്പത് ശതമാനത്തെ അങ്ങ് കൊന്നേക്ക്, തീർന്നില്ലേ, നൂറ് ശതമാനം പണക്കാരായില്ലേ. അങ്ങനെ അമ്പത് ശതമാനത്തെ കൊന്നു. പിന്നീട് ഈ കമ്മ്യൂണിസം തകർന്നു കഴിഞ്ഞപ്പോഴാണ് പോൾ പോട്ട് കൊന്ന് വലിയ മല പോലത്തെ തലയോട്ടികളുടെ കൂമ്പാരം ഇതൊക്കെ പുറത്തു വന്ന. അതാണ് ഒറിജിനൽ കമ്മ്യൂണിസം. ഇപ്പോൾ ഈ ഒറിജിനൽ കമ്മ്യൂണിസത്തിലേക്ക് ആളുകൾ ആകൃഷ്ടരായി തങ്ങളുടെ കേഡർ ബേസ് തകർന്നു പോകുമെന്ന് ഭയന്നിട്ടാണ് വളരെ ശക്തമായിട്ട് നക്സലൈറ്റുകളെ പിണറായി വിജയൻ നേരിടുന്നത്. അത് പലരും കമ്മ്യൂണിസ്റ്റുകാർ തന്നെ അന്തം വിട്ടു പോകുന്നു. സി, ആഫ്റ്റർ ആൾ ഒരേ കിതാബിൽപ്പെട്ട ആൾക്കാരല്ലേ, അവരുടെ പേരിൽ നിങ്ങൾ യു എ പി എ ചുമത്തുക, അവരെ ദ്രോഹിക്കുക ചെയ്യും. ബ്ലാക്ക് തണ്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് നക്സലൈറ്റുകളെ നേരിടാൻ പ്രത്യേക സേനയൊക്കെ ഉണ്ട്.
അതിന് കേന്ദ്ര ഫണ്ടും കിട്ടും. അതൊരു കാര്യമാണ് കേട്ടോ, ഈ സേന ഉണ്ടാക്കാനായിട്ട് കേന്ദ്ര ഫണ്ട് കിട്ടും. ആ ഫണ്ട് കുറച്ച് നമുക്ക് പുട്ടടിക്കാം, ബാക്കി സേന എന്നൊക്കെ പറഞ്ഞ് ഒരു ഷോയെ കാണിക്കുക, ആരെങ്കിലും രണ്ട് മൂന്ന് പേരെ വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ. ഇപ്പോൾ ഏറ്റവും അധികം നക്സലൈറ്റുകളെ ക്രൂരമായിട്ട് നേരിട്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അത് ബംഗാളിലും അതെ, കേരളത്തിലും അതെ.